K H N എയുടെ പ്രസിഡന്റാണ് doctor Nisha Pillai from U S A, ന്യൂയോർക്കിൽ നിന്നാണ്. ഞാൻ ആർഷ ദർശന പുരസ്കാരം ഒരു ലക്ഷം രൂപ ആണ്. അതിൻ്റെ ജൂറി കമ്മിറ്റി ചെയർമാൻ ആയിരുന്നു ഞാൻ. കൂടെയുള്ള members George Onakkoor, doctor M V Pillai, അമേരിക്കയിലെ തന്നെ ഒരു ഡോക്ടറാണ്, സീനിയർ ഡോക്ടർ. ഈ മൂന്ന് പേരാണ് ഈ ആർഷ ഈ ഈ അവാർഡിൻ്റെ ജൂറി അംഗങ്ങളായിട്ടുണ്ടായിരുന്നത്. ആ അവാർഡ് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത് പ്രൊഫസർ എം ലീലാവതിക്കാണ്. ഒരു ലക്ഷം രൂപയും ഫലകവും പ്രശസ്തി പത്രവും ഒക്കെയാണ്. അത് കേരളത്തിൽ വച്ചാണ് അത് നൽകുന്നത്, ഫെബ്രുവരി ഒന്നാം തീയതി. വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു അവാർഡാണ്. അക്കിത്തം പോലുള്ള മഹാകവി അക്കിത്തം പോലുള്ള ആൾക്കാർക്കാണ് ഇതിന് മുമ്പ് ലഭിച്ചിട്ടുള്ളത്. കെ എച്ച് എ എന്നെ പറ്റിയും ഈ അവാർഡിനെ പറ്റിയും കൂടുതലായിട്ട് ഡോക്ടർ നിഷ പിള്ള സംസാരിക്കും.
അമേരിക്കയിൽ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് കേരള ഹിന്ദുസ് ഓഫ് നോർത്ത് അമേരിക്ക. ഞങ്ങളുടെ സിൽവർ ജൂബിലി കൺവെൻഷനാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പതിനേഴ് മുതൽ പത്തൊമ്പത് വരെ ന്യൂയോർക്കിൽ വെച്ച്. കേരളത്തിലെ കോൺക്ലേവ് സാറ് പറഞ്ഞ മാതിരി ഫെബ്രുവരി ഒന്നാം തീയതി അഡ്ലെക്സ് കൺവെൻഷൻ സെൻറ്ററിൽ വെച്ച് അങ്കമാലിയിൽ വെച്ച് നടക്കുന്നു. ഞങ്ങൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കൊടുക്കുന്ന വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു അവാർഡാണ് ആർഷദർശന പുരസ്കാരം. ആർഷദർശനത്തെ അധികരിച്ച് ഉള്ള കഥയോ കവിതയോ ലേഖനങ്ങളോ ഒക്കെ എഴുതിയിട്ടുള്ളവരുടെ സമഗ്ര സംഭാവനകൾക്ക്, ലൈഫ് ടൈം സംഭാവനകളെ പുരസ്കരിച്ചാണ് ഇങ്ങനെ ഒരു അവാർഡ് കൊടുക്കുന്നത്. ശ്രീ അക്കിത്തം, ശ്രീ സി രാധാകൃഷ്ണൻ, പിന്നെ തമ്പി സാറ്, ശ്രീകുമാരൻ തമ്പി സാറാണ് ഇതിനു മുമ്പ് ലഭിച്ചിട്ടുള്ളവർ. ഇത്തവണ ലീലാവതി ടീച്ചറെയാണ് ജൂറി തീരുമാനിച്ചിട്ടുള്ളത്. പിന്നെ കെ എച്ച് എൻ എ അമേരിക്കയിലെ ഹിന്ദുക്കളുടെ ഇടയിലെ ഏറ്റവും വലിയ സംഘടനയാണ്. ഞങ്ങളുടെ ഒരു അവിടുത്തെ എല്ലാ ഹിന്ദു സംഘടനകളുടെയും കൂടെ ഒരു മാതൃസംഘടന എന്ന് പറയാവുന്ന അസോസിയേഷനാണ്. സിൽവർ ജൂബിലിയിൽ എത്തി നിൽക്കുന്നു. ഇപ്പോൾ അവിടുത്തെ ചെറുപ്പക്കാർ പലരും അതിൻ്റെ സാരഥ്യത്തിലേക്കൊക്കെ വരുന്ന ഒരു സമയത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇത്തവണ കൺവെൻഷനിൽ ആസ് യൂഷ്വൽ നമ്മുടെ ഭാരതത്തിൽ നിന്നുള്ള ഡിഗ്നിറ്ററീസ്, അവിടുത്തെ സാമൂഹിക മണ്ഡലത്തിലെ പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാർ എല്ലാവരും പങ്കെടുക്കുന്നുണ്ടാവും.
മറ്റേ എന്ത് കാര്യ, അതേപോലെ തന്നെ കേരളത്തിന് വേണ്ടിയിട്ട് ഈ ആർഷദർശന പുരസ്കാരത്തോടൊപ്പം ഒരു ഒരു കോടി രൂപയുടെ ചാരിറ്റി പദ്ധതിയും കൂടെ ഞങ്ങൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതും അഡ്ലക്സ് കൺവെൻഷൻ സെൻറ്ററിൽ വെച്ച് കൊടുക്കും. അത് ഒരു പതിനാറ് ഇനങ്ങളിലായിട്ട് കുട്ടികൾക്കുള്ള ഹയർ എഡ്യൂക്കേഷൻ, സ്ത്രീകൾക്ക് ബിസിനസ് ലോണുകൾ, ആദിവാസി മേഖലയിൽ സപ്പോർട്ട്, ബാലാശ്രമങ്ങൾക്ക് സപ്പോർട്ട്, വിധവകൾക്ക് സപ്പോർട്ട്, പിന്നെ ഹിന്ദു സ്ഥാപനങ്ങൾക്ക് ഉള്ള ബേസിക് അടിസ്ഥാന സൗകര്യങ്ങൾക്കുള്ള സപ്പോർട്ട്, അങ്ങനെ പല കാര്യങ്ങൾക്കായിട്ട് കേരളത്തിന് വേണ്ടിയിട്ട് ഒരു കോടി രൂപയും അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആപ്ലിക്കേഷൻസൊക്കെ അറിയും, അതും സ്ക്രീനിങ് നടക്കുന്നു. ഈ അങ്കമാലിയിലെ പ്രോഗ്രാമിൽ വെച്ച് അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. ഇവർ രണ്ടുപേരും, ശ്രീ വെങ്കട് ശർമ്മ എനിക്ക് മുമ്പ് കെ എച്ച് എൻ എ ന്യൂയോർക്കിൽ വന്നപ്പോൾ അന്നത്തെ പ്രസിഡൻ്റായിരുന്നു. രണ്ട് വർഷമാണ് ഒരു പ്രസിഡൻസി. അദ്ദേഹമാണ് ഇതിനു മുമ്പത്തെ കൺവെൻഷൻ ചെയർ പ്രിസൈഡ് ചെയ്തിരുന്നത്. ശ്രീകുമാർ വർഷങ്ങളായിട്ട് കെ എച്ച് എൻ എ നിങ്ങളുടെ ഇടയിൽ പരിചയപ്പെടുത്തേണ്ട ആളല്ല, എന്നാൽ പോലും കെ എച്ച് എൻ എ സംബന്ധിച്ച് വർഷങ്ങളായിട്ട് ഞങ്ങളുടെ കേരള കോർഡിനേറ്ററായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. ശർമ്മജി അതുകൂടെ പറഞ്ഞു.
കെ എച്ച് എൻ I രണ്ടായിരത്തി ഒന്നില് തുടങ്ങിയ സംഘടനയാണ്. ബയനിയൽ കൺവെൻഷൻസ് ആണ് പ്രധാനപ്പെട്ട പരിപാടി. രണ്ടായിരത്തി ഏഴില് ആണ് ഈ സ്കോളർഷിപ്പ് വിതരണം ഒരു സഹായനിധി പരിപാടി തുടങ്ങിയത്. അന്ന് മുതൽ ഈ കോവിഡ് കാലം ഒഴിച്ച് എല്ലാ തവണയും എല്ലാ വർഷവും നൂറോളം കുട്ടികൾക്ക് ഇരുന്നൂറ്റി അൻപത് ഡോളർ ഹയർ എഡ്യൂക്കേഷന് വേണ്ടി വിതരണം ചെയ്യും. കേരളത്തിൽ തന്നെ പ്രസിദ്ധ പത്രങ്ങളിലെല്ലാം പ്രസിദ്ധീകരിച്ച് മുന്നൂറ് നാനൂറോളം അപേക്ഷകൾ സ്വീകരിച്ച് അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ആൾക്കാർക്കാണ് കൊടുക്കാറ്. ഇവിടെ ചീഫ് സെക്രട്ടറി ആയിരുന്ന രാജു നാരായണ രാജു നാരായണ സ്വാമി, I A S Jayakumar sir, മാന്യ പി പരമേശ്വരൻ, അതേമാതിരി അമൃതാനന്ദപുരി അവിടുത്തെ ആശ്രമത്തിലെ മഠാധിപതി, അങ്ങനെ പ്രസിദ്ധരായ പലരും ഈ ചടങ്ങുകളിൽ പങ്കെടുക്കാറുണ്ട്. തുടക്കം മുതൽ ഇതിൻ്റെ കേരള കോർഡിനേറ്റർ എന്നുള്ള നിലയ്ക്ക് ശ്രീകുമാറാണ് ആ ഏർപ്പാടുകളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇരുപത്തിയഞ്ചാം വർഷമായതുകൊണ്ട് സിൽവർ ജൂബിലി പ്രമാണിച്ച് ഡോക്ടർ സൂചിപ്പിച്ചതുപോലെ ഒരു കോടി രൂപയുടെ സഹായ പദ്ധതികൾ വിധവാ പെൻഷനായിട്ടും അതേമാതിരി ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയും ഒക്കെയുള്ള സഹായങ്ങളായിട്ട് സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കുമുള്ള അപേക്ഷ സ്വീകരിച്ച് അതിൻ്റെ പ്രോസസ്സിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതും ഈ പറഞ്ഞ ഫെബ്രുവരി ഒന്നാം തീയതി വിതരണം ചെയ്യാനാണ് പരിപാടി.
Please.